ഗോവിന്ദ കൃഷ്ണ ജയ് ഗോപാല കൃഷ്ണ ജയ് ഗോപാല ബാല ബാല രാധ കൃഷ്ണ ജയ് കൃഷ്ണ ജയ് കൃഷ്ണ ജയ് കൃഷ്ണ ജയ് കൃഷ്ണ ജയ് കൃഷ്ണ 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 ജയ്. പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി നമ്മളൊരു സത്സംഗം കൂടി നമ്മൾ ആരംഭിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ എന്തൊരു തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസത്തിന് ശേഷം ഇങ്ങനെ ഓണാവധിയും ഒക്കെ കഴിഞ്ഞ് പിള്ളേരിങ്ങനെ എല്ലാം പ്രോജക്റ്റ് പ്രപ്പോസൽസൊക്കെ ആയിട്ട് വരുന്ന തിരക്കുകളുണ്ട്. പിന്നെ യജ്ഞത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാർ ഈ പുരുഷന്മാർ ക്ഷേത്രത്തിനകത്ത് വസ്ത്രം ധരിക്കാൻ പാടില്ല, സ്ത്രീകൾ മേൽവസ്ത്രം ധരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒന്ന് സദാചാരം എന്ന് പറയുന്ന വലിയൊരു ഫാക്ടറി ഇല്ലേ അമ്മ? നമുക്ക് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. നമ്മളിപ്പോൾ ആണെന്നും പെണ്ണെന്നും ഒക്കെ പറഞ്ഞിട്ട് അല്ലേ, പുരുഷന്മാർക്ക് പറ്റുന്ന ഒരു പ്രിവിലേജ്, ഡ്രസ്സിങ്ങിൽ പറ്റുന്ന ഒരു പ്രിവിലേജ് ചിലപ്പം അമ്മമാർക്ക് പറ്റിക്കോണമെന്നില്ല. പിന്നെ വളരെ പുരോഗമനവാദികളും പരിഷ്കാരികളുമായിട്ടുള്ള പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ പറ്റുന്നുമുണ്ട്. വളരെ സന്തോഷം ഇല്ലേ, ഒരു ദോഷവും ഇല്ല. അതാ. അപ്പോൾ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, പണ്ട് ഈ കാമദേവനും രതീദേവിയും കൂടി, ശിവഭഗവാന്റെ തപസ്സളക്കാൻ വന്നൊരു കഥ അറിഞ്ഞുകൂടെ? തപോനിഷ്ഠനായിരുന്ന ഭഗവാനെ, മഹാദേവനെ പോലും തപസ്സളക്കാൻ പറ്റിയവർക്ക് ആ പിന്നെയാണോ നമ്മുടെ കാര്യം? അത്ര തന്നെ ഉള്ളൂ. മെയിനായിട്ട് അത് തന്നെയാണ് പ്രധാന വിഷയം, അത് തന്നെയാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ജപിക്കാനായിരിക്കണം. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിൻ്റെ പർപ്പസ് ജപമായിരിക്കണം. ധ്യാനം, ജപം തുടങ്ങിയിട്ടുള്ള സ്പിരിച്വൽ എക്സർസൈസ്. നമ്മൾ ജിമ്മിലേക്ക് ചെന്നാൽ നമ്മൾ ജിമ്മിൽ ചെന്ന് അവിടെ ചെന്ന് നിന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമോ? തിയേറ്ററിൽ ചെന്നാൽ സിനിമ കാണാതെ നമ്മൾ ഇരുന്ന് ഉറങ്ങുമോ? ഇല്ലല്ലോ. ഓരോന്നിനും ഓരോ പർപ്പസ് ഉണ്ട് ഇല്ലേ? ആ പർപ്പസ് നമ്മൾ തിരിച്ചറിയണം. നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതിൻ്റെ പ്രധാന പർപ്പസ് എന്ന് പറയുന്നത് ആധ്യാത്മിക സാധനയ്ക്ക് വേണ്ടിയായിരിക്കണം. അവിടെ യാതൊന്നിനും മറ്റൊന്നിനും അവിടെ പ്രസക്തിയില്ല. നമ്മുടെ ഫാഷൻ, നമ്മുടെ ബോധം, നമ്മുടെ എന്താ പറയുന്ന കുഞ്ഞു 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 നമ്മുടെ കയ്യിലിരിപ്പുകളുണ്ടല്ലോ, അതൊക്കെ ക്ഷേത്രത്തിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭഗവാനും ഭക്തനും മാത്രമേ ഉള്ളൂ. വക്കീലും ഇല്ല, ഡോക്ടറും ഇല്ല, ഹൈക്കോർട്ട് ജഡ്ജിയും ഇല്ല, ആരുമില്ല, പ്രൊഫസറും ഇല്ല. അതൊക്കെ ക്ഷേത്രത്തിന് പുറത്ത്. ക്ഷേത്രത്തിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനും ഭക്തനും മാത്രമായിട്ടാണ് സഞ്ചാരം. നമ്മുടെ ഒരു പോക്ക് അങ്ങനെയാണ്. അങ്ങനെ ആയിരിക്കുകയും വേണം, വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് സദാചാരത്തിൻ്റെ ഒരു മാമൂലുകൾക്കകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നത്. പുരുഷന്മാർക്ക് നമ്മൾ പിന്നെ അത്രയും കടുംപിടുത്തം പിടിക്കുന്നില്ല. എങ്കിലും പല ക്ഷേത്രങ്ങളിലും നമ്മൾ എഴുതി വെച്ചിട്ട് ഇപ്പോൾ എഴുതി വയ്ക്കുന്നുണ്ട്. കാരണം നമ്മൾ വീട്ടിനകത്തേക്ക് മാത്രം ഇടുന്ന ഈ കുട്ടി നിക്കറുകളും കുട്ടി ബെർമൂടയും ഒക്കെ ഇട്ട് ക്ഷേത്രത്തിനകത്തേക്ക് വരിക, അല്ലെങ്കിൽ ഒട്ടും ഒരു സിവിലൈസ്ഡ് അല്ലാതെ ഇപ്പോൾ ഏത് സ്ഥലത്ത് ഒരു കല്യാണ വീട്ടിൽ പോകുന്നതിൻ്റെ ഒരു രീതി ഓഫ് വസ്ത്രധാരണമുണ്ട്. ഒരു കോളേജിൽ പോകുന്നതിൻ്റെ എല്ലാ മനുഷ്യർക്കും ആ ഒരു മിനിമം എത്തിക്സ് ഉണ്ടല്ലോ. ആ ഒരു എത്തിക്സ് കീപ്പ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളും മോഡേൺ ആണെന്ന് ലോകം അറിയട്ടെ എന്ന് പറയാൻ വേണ്ടി വേണമെങ്കിൽ ക്ഷേത്രത്തിൽ കുട്ടി നിക്കറോ ബർമുടിയോ ഒക്കെ ഇട്ട് പോവാം. അവിടെ ചെല്ലുമ്പോൾ അത് പറ്റില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് നമുക്ക് അല്ല, ഈ കൂടെ തൊഴാൻ നിൽക്കുന്നവരാണ് ഇല്ലേ? അവർ ചുമ്മാ ഇത് തന്നെ ഇങ്ങനെ എന്താ പറയുന്നത്, ആവശ്യമില്ലാതെ നമ്മളൊരു പോയിന്റ് ഓഫ് അട്രാക്ഷൻ ആവും. അതുകൊണ്ടാണ് നമ്മളത് പറയാത്തത്. ഇനി അതങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ദോഷമുണ്ടോ? ഓരോന്നിനും ഓരോന്നല്ലേ, ഇല്ലേ? അമ്മയോട് പറയുന്ന ഒരു തമാശ ഭാര്യയോട് പറയുമോ? ഭാര്യയോട് പറയുന്ന ഒരു തമാശ അമ്മയോട് പറയുമോ? ഇല്ലേ? അമ്മയ്ക്കും ഭാര്യയും രണ്ടുപേരും സ്ത്രീകളാണ്, സ്ത്രീ പ്രജകളാണെങ്കിലും നമ്മൾ രണ്ടുപേർക്കും കൊടുക്കുന്ന ബഹുമാനവും റെസ്പെക്റ്റും ഓരോ ഗ്രാവിറ്റിയിലുള്ളതല്ലേ, ഇല്ലേ? അത് തന്നെയുള്ളൂ ഓരോ സാഹചര്യത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കുന്ന കൂട്ടത്തിലും നമ്മൾ പറയുന്നത്. അങ്ങനെ ഈ രതീദേവിക്ക് പോലും, ഈ എന്താ പറയുന്ന കാമദേവന് പോലും മഹാദേവനെ ഒരു നിമിഷത്തേക്ക് ശല്യപ്പെടുത്താനാവുമെങ്കിൽ പിന്നെ ഈ പാവപ്പെട്ട മനുഷ്യരുടെ കാര്യം പറയാനുണ്ടോ? അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നതില്ലേ. ക്ഷേത്ര ദർശനത്തിൻ്റെ ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. നമ്മൾ ഒരു എപ്പിസോഡ് നമ്മൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതിനകത്ത് ചോദിക്കുന്നത് ക്ഷേത്ര ദർശനം കൊണ്ട് എന്താണ് ഉദ്ദേശം? മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെയാണ്. നമ്മളിങ്ങനെ പല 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 വ്യവഹാരങ്ങൾ, ഒരു മൊബൈൽ നമ്മൾ കുറേ കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പറ്റും? നമുക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും മൊബൈൽ ചാർജ് പോകും, അല്ലേ? സെയിം ആസ് അത് അത്ര തന്നെ ഉള്ളൂ. നമ്മൾ ഓരോ ദിവസവും വ്യാവഹാരിക പ്രക്രിയകളിൽ നമ്മളിങ്ങനെ മുങ്ങി നിവർന്ന് നടക്കുമ്പോഴേക്കും നമുക്കതിനൊരു ടെക്നിക്കൽ ബുദ്ധിമുട്ട് വരും, നമുക്ക് എനർജി ലോസ് വരും. അതൊന്ന് റീവാമ്പ് ചെയ്യാന്ന് തന്നെയാണ്, അല്ലേ? സാധാരണ രീതിയിൽ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിലെ നാമജപത്തിനും പൂജയ്ക്കും ഭജനയ്ക്കും ഒക്കെ അതിനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് താനും. നമുക്ക് നാമജപത്തിനും ഭജനയ്ക്കും പൂജയ്ക്കും ഒക്കെ അങ്ങനെ ഒരു നമ്മളൊന്ന് റീവാമ്പ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്ര ചൈതന്യത്തെ നമ്മിലേക്ക് സന്നിവേശിപ്പിക്കലാണെന്ന് നമുക്ക് ഒറ്റ വാക്കിൽ നമുക്ക് പറയേണ്ടി വരും, ഇല്ലേ? ഇനി എനിക്ക് വളരെ സെൻസിബിളായിട്ട് തോന്നിയ ഒരു ഉത്തരം നാഥാനന്ദ സ്വാമികൾ പറഞ്ഞ ഒരു ഉത്തരമാണ്. ഈ മേൽവസ്ത്രം പുരുഷന്മാരെ ഒഴിവാക്കുന്നത് കൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ സ്വാമികൾ പറയും, രാവിലെയും വൈകുന്നേരവുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ദർശനം നടത്തുന്നത്, അല്ലേ? സ്ത്രീകളെ സദാചാരത്തിൻ്റെ പേര് പറഞ്ഞിട്ടും സാമൂഹികമായ വ്യവസ്ഥിതിയിലും മേൽവസ്ത്രം നമ്മൾ വേണമെന്ന് നമ്മൾ പറയുമ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് അത് പറയാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ആയിരിക്കാം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ സൂര്യപ്രകാശത്തിൽ നിന്ന് അല്ലേ നമുക്ക് കിട്ടുന്ന വൈറ്റമിൻസുകളുണ്ട്, പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി. നമ്മൾ നട്ടുച്ചയ്ക്കാരും അമ്പലത്തിൽ പോകില്ലല്ലോ, വെളുപ്പാൻ രാവിലെയും വൈകുന്നേരമാണല്ലോ. അപ്പോൾ സൂര്യകിരണങ്ങളിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻ ഡി കിട്ടിക്കോട്ടെ എന്നൊരു ഗുണവും ചെരുപ്പിടണ്ടെന്ന് പറയുന്നത് കൊണ്ട് ഒരു അക്യുപ്രഷർ എഫക്റ്റും ഒക്കെ ഉണ്ടല്ലോ അല്ലേ. മാത്രമല്ല ഈ പഞ്ചേന്ദ്രിയങ്ങൾക്കൊരു ഉത്തേജനമാണ് നമുക്ക് ഈ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കായികമായിട്ട് നമ്മൾ നടക്കുന്നു, പ്രദക്ഷിണം വയ്ക്കുന്നു, ശയനപ്രദക്ഷിണം ചെയ്യുന്നു, നമസ്കരിക്കുന്നു, കായികമായിട്ട് അതെല്ലാം ചെയ്യുന്നു. വാചികമായിട്ട് നമ്മൾ നാമം ജപിക്കുന്നു, മന്ത്രം ജപിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഒക്കെ ചെയ്യുന്നു. മാനസികമായിട്ട് കണ്ട രൂപത്തെ വീണ്ടും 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 കാണാൻ നമ്മൾ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെ മൂന്ന് തരത്തിലും ഇത് പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മൂന്നും ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ഷേത്ര ദർശനത്തിൽ പുരുഷന്മാർ മേൽവസ്ത്രം ധരിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയുന്നതും ഈ പ്രക്രിയകൾക്ക് പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉണർവുണ്ടാവുകയും ചെയ്യുന്നത്. നാദസ്വരവും മണിയൊച്ചയൊക്കെ കേൾക്കുമ്പം കാതുകൾ, നല്ല വിളക്കുകൾ, ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണുകൾ, പനിനീരിൻ്റെ മണം, പൂവിൻ്റെ മണം ഒക്കെ കൊണ്ട് മൂക്ക്, നല്ല മധുരമുള്ള പ്രസാദം കൊണ്ട് നാക്ക്, കുളിർമയുള്ള ചന്ദനം കൊണ്ട് സ്പർശനം കൊണ്ട് ത്വക്ക്. അപ്പോൾ ഇതിനെല്ലാം ഒന്നുപോലെ ലൈവായിട്ട് ഒരു ക്ഷേത്ര ദർശനം കൊണ്ട് നമുക്ക് സാധ്യമാകും ഇല്ലേ. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ഷേത്ര ദർശനത്തിൻ്റെ സമയത്തെക്കുറിച്ച് പറയുമ്പോഴും ഇത് തന്നെയായിരുന്നു അല്ലേ. ക്ഷേത്ര ദർശനത്തിലെ ബലിക്കല്ലുകൾ നമ്മൾ ചവിട്ടാമോ എന്നുള്ളതാണ്. ബലിക്കല്ലുകൾ ചവിട്ടാനോ സ്പർശിക്കാനോ പാടില്ല. ഇനി ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെന്ന് തൊട്ട് തൊഴുക എന്ന് പറയുന്നത് അത് അതിലും വലിയൊരു അപരാധമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രശാസ്ത്രത്തിൻ്റെ പ്രധാന ഭാഗമായിട്ടാണ് ബലിക്കല്ലുകളെ നമ്മൾ പറയുന്നത് ഇല്ലേ. അത് അറിയാതെ ചവിട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ അതിനെ ചെന്ന് വീണ്ടും ചെന്ന് സ്പർശിച്ച് അതിനെ അശുദ്ധമാക്കരുത് എന്ന് നമ്മൾ ഇല്ലേ. പ്രായശ്ചിത്തമായിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ബലിക്കല്ല് ചവിട്ടുക, അമ്പലത്തിനകത്ത് വെച്ച് അഹിതമായി ഭാഷണം നടത്തുക, അമ്പലത്തിനകത്ത് വെച്ച് ഇനി ദേവേന്ദ്രനെ കണ്ടാലും വീട്ടുവിശേഷം പറയാൻ നിൽക്കരുത്. സുഭദ്ര കുഞ്ഞമ്മേരെ മോള് പ്രസവിച്ച മോൾ അവിടെ തന്നെ കാണും, പൂവാലി പയ്യ വീണ്ടും പ്രസവിക്കും, മിൽമ പാലിൽ ചിലപ്പം അടുത്ത ഷോപ്പിൽ തീർന്നെന്ന് വരാം. ഇതൊക്കെ ഭൗതികമായിട്ട് സംഭവിക്കാം. ഇതൊന്നുമല്ല ക്ഷേത്ര ദർശനത്തിന്. ഇനി ഞാൻ ഈ ബലിക്കല്ലോ മറ്റെന്തെങ്കിലും ബിംബങ്ങളോ ഒക്കെ അറിയാതെ സ്പർശിച്ചാൽ ഒരു മന്ത്രം പറഞ്ഞുതരാം ഇല്ലേ. കരചരണകൃതം വാക് കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ എന്ന് നമുക്ക് ജപിക്കാം. കരചരണകൃതം, കരം കയ്യ്, ചരണം കാല്, കൈകൊണ്ടും കാലുകൊണ്ടും ചെയ്യുന്ന സർവകർമ്മങ്ങൾ, കായം ശരീരം, കായത്തിൽ നിന്ന് ജനിക്കുന്നത്, ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, ശരീരം കൊണ്ട് ചെയ്യുന്ന ദോഷങ്ങൾ, കർമ്മം കൊണ്ട് ചെയ്യുന്ന ദോഷങ്ങൾ, കേൾവി കൊണ്ട് വേണ്ടാത്തത് കേട്ടത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ, വേണ്ടാത്തത് കണ്ടുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ, മനസ്സുകൊണ്ട് വേണ്ടാത്തത് ചിന്തിക്കുന്നത് കൊണ്ടുണ്ടാകുന്നത്, വിഹിതം അവിഹിതം, ഇതെല്ലാം ക്ഷമിക്കണം മഹാദേവ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഒരിക്കൽ കൂടി പറയാം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ ജയ ജയ ക്ഷമസ്വ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. അപ്പോൾ ഈ ബലിക്കല്ലുകൾ ക്ഷേത്ര തന്ത്രം പ്രയോഗിച്ച പ്രധാന ഭാഗങ്ങളാണെന്ന് മാത്രമല്ല, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു ചെയിന് പോലെ ഒരു എനർജി ഫ്ലോ ഉണ്ടെന്നാണ് ഈ മാധവ്ജി ഉൾപ്പെടെയുള്ള പണ്ഡിത ശ്രേഷ്ഠന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മളായിട്ട് ബ്രേക്ക് ചെയ്യരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അത് ബ്രേക്ക് ചെയ്യരുതെന്ന് പറയുന്നത്. ഇനിയും ഇങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. ക്ഷേത്രത്തിലെ പൂജാരികളെ നമ്മൾ തൊടാമോ തൊട്ടുകൂടെ? തൊട്ടതുകൊണ്ട് ദോഷമുണ്ടോ? തൊട്ടതുകൊണ്ട് എന്തെങ്കിലും മല ഇടിഞ്ഞു പോവോ മാല ഇടിഞ്ഞു പോവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എങ്കിലും നമ്മളത് തൊടാറില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പൂജിക്കുന്നവർ പൂജകന്മാർ മന്ത്രസിദ്ധിയുള്ളവരാണ്, അവർ വ്രതസിദ്ധിയുള്ളവരാണ്. അപ്പോൾ നമ്മൾ നല്ലവണ്ണം ചാർജ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്ററി ഒരുപാട് പവർ എടുക്കുന്ന ഒരു ഗെയിം കളിച്ചാൽ 2 മിനിറ്റ് കൊണ്ട് അത് ഓഫായി പോകുന്നത് പോലെ ഈ പൂജാരിമാർ വളരെ എനർജൈസ് ചെയ്ത് നടത്തുന്ന ശരീരം. നമ്മൾ ഈ യജ്ഞം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ആചാര്യന്മാർ 10 ദിവസവും ആഹാരം കരിക്കിൻ്റെ വെള്ളമല്ലാതെ, ചിലപ്പോൾ പഴത്തിൻ്റെ നീരോ കരിക്കിൻ്റെ വെള്ളമോ അല്ലാതെ ഒരാഹാരവും കഴിക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായ വ്രതസിദ്ധിയിലാണ്, വ്രതശുദ്ധിയിലാണ് അവർ മുന്നിലോട്ട് ഒരു യജ്ഞം കൊണ്ടുപോകുന്നത്. നവാഹ യജ്ഞങ്ങളൊക്കെ വരുന്ന അമ്മമാർക്കൊക്കെ അറിയാം അല്ലേ, നമ്മളാരും അതങ്ങനെ ആഹാരം കഴിച്ചല്ല നമ്മൾ ആ ഒരു ക്രമത്തെ നമ്മൾ കൊണ്ടുപോകുന്നത്. ആഹാരം കഴിയുന്നത് ഒഴിവാക്കി 10 ദിവസവും ഈശ്വരസ്മരണയോടുകൂടി ഈശ്വരഭജനയോടുകൂടി നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ശുദ്ധമായിട്ടുള്ള ഒരു positive വൈബ് നമ്മൾ ദേവവിഗ്രഹങ്ങളെ പലപ്പോൾ സ്പർശിക്കുന്നതുണ്ടാവും. അപ്പോൾ ദേവവിഗ്രഹങ്ങളിലെ ചൈതന്യം അതിനകത്തൊരു എനർജി, ഒരു ഫ്രീക്വൻസി മിസ്മാച്ച് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ പൂജാരിമാരെ നമ്മൾ തൊടരുത് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതിനിങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്.
അപ്പോൾ ഇങ്ങനെ പല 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 വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം നമുക്ക് വളരെ അടുത്ത് വരുന്നുണ്ട് അല്ലേ? കൊഞ്ചറവള ക്ഷേത്രത്തിൽ ഒക്ടോബർ മാസം 4-ാം തീയതി വിജയദശമിയോടനുബന്ധിച്ചിട്ടുള്ള യജ്ഞം വരികയാണ്. അപ്പോൾ കഴിയുന്നത്ര യജ്ഞത്തിന് നമുക്ക് കാണാം. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഈ ടോപ്പിക്കുകളൊക്കെ ഒരുപാട് പറയാനുള്ളത് കൊണ്ട് പലതും അങ്ങോട്ടേക്ക് നമുക്ക് വേറെ ഒന്നിനും കളിക്കാനും ചിരിക്കാനോ എന്നുള്ളത് സമയം കിട്ടുന്നില്ല. യജ്ഞം വരെ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പോട്ടെ, നാമജപവും നാമസങ്കീർത്തനമൊക്കെ കൊണ്ട് പോട്ടെ അല്ലേ? സർവ്വഭാഗ്യങ്ങളും മഹാഭഗവതി തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൽ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.